പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സംസ്ഥാനത്ത് വിദ്യാർത്ഥി കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കും. 3 രൂപയാക്കാനാണ് ആലോചന. വിദ്യാർത്ഥി സംഘടനകളുമായി ഗതാഗത സെക്രട്ടറി ഇന്ന് ചർച്ച നടത്തും. സ്വകാര്യ ബസ് ഉടമകളും പങ്കെടുക്കും. 5 രൂപയാക്കണമെന്ന് സ്വകാര്യ ബസ് ഉടമകളും നിരക്ക് വർധന അനുവദിക്കില്ലെന്ന് വിദ്യാർത്ഥി സംഘടനകളും പറയുന്നു. അഷിൻ ഡിയാഗോ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashin, very good morning. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു കാരണവശാലും കൺസെഷൻ നിരക്ക് കൂട്ടിയാൽ അവർ അടങ്ങിയിരിക്കില്ല, അവർ തെരുവിലിറങ്ങും. അതേസമയം കൺസെഷൻ നിരക്ക് കൂട്ടിയില്ലെങ്കിലോ ബസ് തെരുവിൽ ഇറങ്ങത്തുമില്ല. ഗതാഗത വകുപ്പ് മന്ത്രി വെട്ടിലായോ? ഇതൊരു സമവായം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? ഇപ്പോൾ ഉള്ള നിരക്കിൽ നിന്നൊരു അല്പവർധന ഉണ്ടാവും. 5 രൂപയൊന്നും നടക്കുന്ന കാര്യമില്ലല്ലോ അല്ലേ അഷിൻ?
അരുൺ, തീർച്ചയായും ഇപ്പോൾ ചെകുത്താനും കടലിനും നടുക്കാണ് ഗതാഗത മന്ത്രി ഉള്ളത് എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാണ്. കാരണം ഈ കൺസെഷൻ വർദ്ധിപ്പിക്കാതെ സ്വകാര്യ ബസ് മേഖലയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തൽ. അതേസമയം തന്നെ വിദ്യാർത്ഥികളാകട്ടെ കൺസെഷൻ ഫീസ് വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ല എന്നൊരു നിലപാടിലുമാണ് ഉള്ളത്. 5 രൂപ വരെ വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് സ്വകാര്യ ബസ് ഉടമകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ കാലാനുസൃതമായിട്ടുള്ള ഒരു നിരക്ക് വർധന ആവശ്യമാണ് എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ മന്ത്രി എത്തിയിട്ടുള്ളത്. 3 രൂപ വരെ വർദ്ധിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ആലോചിക്കുന്നത്. നിലവിൽ ഇപ്പോൾ 1 രൂപയാണ് ST ടിക്കറ്റുകൾക്ക് ഈടാക്കുന്നത്. അത് 3 രൂപ വരെ ഉയർത്താൻ ആ ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ സംഭവ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് 2 ചർച്ചകൾ നടക്കുന്നുണ്ട്. ഗതാഗത സെക്രട്ടറി PB നൂഹിന്റെ നേതൃത്വത്തിൽ രാവിലെ 11 മണിക്ക് ഈ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തുന്നുണ്ട്. ഈ ചർച്ചയിലും ഈ വിഷയം, അതായത് ഇത് ഉയർത്തുന്ന കാര്യം തന്നെയാണ് സംസാരിക്കുക. പക്ഷേ KSUവും അതുപോലെ തന്നെ SFIയും ഈ വിദ്യാർത്ഥി ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ,
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അവരോട് സംസാരിക്കുമ്പോഴും അവരത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ 11:30-ക്ക് ശേഷം സ്വകാര്യ ബസ് ഉടമകളുമായും PB Nuh ചർച്ച നടത്തുന്നുണ്ട്. അതിൽ അവർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ശരി,
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കൺസെഷൻ നിരക്ക് വർധന. അതിൽ ഒരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. മാത്രമല്ല, ഈ കൺസെഷൻ വർധനയുമായി ബന്ധപ്പെട്ട് പഠനം ഒരു സമിതി റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. രവിരാമൻ സമിതി റിപ്പോർട്ടും ഇന്ന് ഈ ചർച്ചയിൽ ഉണ്ടാകും.
yes,
ഈ റിപ്പോർട്ടിലും കാലാനുസൃതമായിട്ടുള്ള മാറ്റം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനത്ത് 3 രൂപ വരെ നിരക്ക് വർധന, അതായത് സ്റ്റുഡന്റ് ടിക്കറ്റ് വർധനവ് ഉയരാനാണ് സാധ്യത. Arun.
okay, thank you. Ashin ഡിയാഗോയാണ് ചേർന്നത്. 3 രൂപയിലേക്ക് ഉയർന്നേക്കും. 5 രൂപ അത് നടക്കാത്ത സ്വപ്നമാണ് സാർ. അതെങ്ങനെ നടക്കും? 5 രൂപ 5 രൂപയും കൂടി രാവിലെ വൈകുന്നേരം ആകുമ്പോൾ 10 രൂപ കയ്യിൽ നിന്ന് പോകില്ലേ? പാവപ്പെട്ട ഈ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കൊണ്ടല്ലേ അവർ പല സ്കൂളുകളിലേക്കും ഓടിയെത്തുന്നത്. അതുകൊണ്ട് 5 രൂപ എന്നൊക്കെയുള്ളത് അന്യായമാണ്. 3 രൂപയിലേക്ക് എത്തിയേക്കാം. ഒരുപക്ഷെ വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് സമവായം വേണ്ടി വന്നേക്കാം.